ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത രീതിയിൽ ഒരു നിയമസഭാ സാമാജികന്റെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള ഒരു പീഡനത്തിൻ്റേത് ഉൾപ്പെടെ ഉള്ള വാർത്തകളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതിജീവിതയായിട്ടുള്ള പെൺകുട്ടി സധൈര്യം മുന്നോട്ട് വന്നുകൊണ്ട് മുഖ്യമന്ത്രിക്ക് മുന്നിൽ പരാതിയുമായി എത്തി. അതിനെ തുടർന്ന് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകവേ പാലക്കാട് MLA Palakkad പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് നിമിഷ നേരം കൊണ്ട് അപ്രത്യക്ഷനാവുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. അതിലെ ആ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്ന കാറ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഇതേ MLAക്ക് വേണ്ടി ഒരു ഗ്രൂപ്പ് യോഗം ചേർന്നു എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെ വീട്ടിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് മനസ്സിലാവുന്നത് കോൺഗ്രസ് പാർട്ടിയുടെ പല നേതാക്കന്മാരും ഇത്തരത്തിലുള്ള ഒരു പീഡന വീരനായിട്ടുള്ള MLA സഹായിക്കുന്നൊരു ദൃശ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിലെ സ്ത്രീജനങ്ങളോട് കോൺഗ്രസിന് എന്താണ് പറയാനുള്ളത് എന്ന് വ്യക്തമാക്കുവാൻ തയ്യാറാണ്. ഒരു വശത്ത് പ്രതിപക്ഷ നേതാവ് പറയുന്നു, കടലിരമ്പി വന്നാലും ഈ നിലപാടുകളിൽ നിന്ന് ഞങ്ങൾ പുറകോട്ട് പോയില്ല, ഞങ്ങൾ കൂട്ടായി എടുത്ത തീരുമാനത്തിന്റെ ഫലമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതെന്ന് പറഞ്ഞു. അതേ സമയത്ത് കോൺഗ്രസ് പാർട്ടിയുടെ സമുന്നതരായ നേതാക്കന്മാർ, പാലക്കാട്ടെ കോൺഗ്രസ് പാർട്ടിയുടെ നിരവധി നേതാക്കന്മാർ രാഹുലിനെ സഹായിക്കുന്ന കാഴ്ചയാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ വീടുകളിലാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ആരാണ് ഈ സമുന്നത നേതാക്കൾ?
ഇവിടെ പാലക്കാട്ട് രാഹുലിനെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഈ വിഷയങ്ങളുണ്ടായ സമയത്ത്, അദ്ദേഹം അജ്ഞാതവാസത്തിന് പോയ സമയത്ത് അദ്ദേഹത്തെ കൊണ്ടുവരുന്നതിന് വേണ്ടി ഗ്രൂപ്പ് യോഗം ഉൾപ്പെടെ ചേർന്ന വീടുകളുണ്ടല്ലോ, അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അത് ഏതൊക്കെ വീടുകളാണെന്ന് നിങ്ങൾ ഉൾപ്പെടെ നിരവധി ആളുകൾ ചർച്ച ചെയ്ത വിഷയമാണ്. ആ വീടുകളിൽ അന്വേഷണം നടക്കട്ടെ.
അങ്ങനെ ഒരു KPCC നേതാവിന്റെ എന്നൊക്കെ ഇത്തരത്തിലൊരു നീക്കം നടന്നെങ്കിൽ അതീവ ഗുരുതരല്ലേ കാര്യം?
അല്ല, ഇവിടെ ഞാൻ വ്യക്തമായി തന്നെ പറഞ്ഞു, കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ, അത് സംസ്ഥാന നേതാവായാലും ജില്ലാ നേതാവായാലും വലിയ രീതിയിൽ കോൺഗ്രസ് പാർട്ടിയുടെ പിന്തുണ രാഹുലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ മറുവശത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഇത്തരത്തിലൊരു പെൺകുട്ടി കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയിട്ട് ദിവസം ഇത്ര കഴിഞ്ഞിട്ടും ഏതാണ്ട് 4 ദിവസത്തിനടുത്തായി, 6 ദിവസമായി, 6 ദിവസമായിട്ട് ഇതുവരെയായിട്ട് രാഹുലിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ കേരള പോലീസിന്റെ വീഴ്ച എന്ന് ഞാൻ പറയില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ TP Chandrasekharan വധക്കേസിന്റെ സമയത്തൊക്കെ ഈ പ്രതികളെ പിടികൂടുന്നത് പാർട്ടി ഗ്രാമത്തിനകത്ത് പോയി പിടികൂടിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരുള്ള നാടാണ് കേരളം. പക്ഷേ ഇവിടെ CPM-ന്റെ നേതൃത്വം കേരള സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വം പോലീസിനെ ഒരു അമിതമായിട്ട് നിയന്ത്രിക്കണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കണ്ടെത്താൻ കഴിയാത്തത്. ഇവിടെ CPM നേതൃത്വത്തിന്റെ ഒളിച്ചുകളിയും ഈ വിഷയത്തിലുണ്ട്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്ന നയമാണോ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതേപോലെ തന്നെയാണ് കോൺഗ്രസിന്റെ നേതൃത്വവും പരസ്യമായിട്ടില്ലെങ്കിലും വലിയ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് അറസ്റ്റ് ബോധപൂർവം പോലീസും സർക്കാർ വൈകിപ്പിക്കുകയാണെന്നുള്ളതാണ്.
അല്ല, ഇതിൽ വളരെ കൃത്യമായിട്ട് നമുക്കറിയാലോ, പോലീസ് 6 ദിവസമായിട്ട് ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്തില്ല. അതും ഇത്രത്തോളം വിവാദപരമായ ഒരു സംഭവം, ഒരു പെൺകുട്ടി നേരിട്ട് അതിജീവിത നേരിട്ട് മുഖ്യമന്ത്രിക്ക് മുന്നിൽ പരാതിയായി എത്തിയിട്ടും അതിലെ ഒരു ചെറുവിരൽ അനക്കാൻ പറ്റില്ല. ഇവിടെ എന്താ പറയുക, കണ്ണിൽ പൊടിയിടുന്ന പോലെ ഫ്ലാറ്റിൽ ഒരു ചെറിയൊരു പരിശോധന നടത്തുന്നു, അല്ലെങ്കിൽ അതിൻ്റെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നു എന്ന് പറയാതെ അല്ലാതെ ഒരു ആക്ഷൻ ഡയറക്റ്റായിട്ട് വരുന്നില്ല. ഇവിടെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിൽ ഇതിലൊരു ഒളിച്ചുകളി നടക്കുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.